കോവിൽമലയിൽ കുടുംബങ്ങൾ കടുത്ത വറുതിയിലേക്ക് നീങ്ങുന്നു. മാർച്ച് പകുതിയായപ്പോൾ തന്നെ പ്രദേശത്തെ കിണറുകളെല്ലാം തന്നെ വറ്റി. കുടിവെള്ളം ആഴ്ചയിൽ മൂന്ന് തവണ വിലയ്ക്ക് വാങ്ങേണ്ട അവസ്ഥയിലാണ്. ആയിരം ലിറ്റർ കുടിവെള്ളം വാങ്ങുവാൻ അറുന്നൂറ് രൂപ നൽകേണ്ട അവസ്ഥയുമുണ്ട്. കോവിൽമലയിലെ ആദിവാസി കുടുംബങ്ങളുടെ കുടിവെള്ള പ്രശ്നത്തിന് യാതൊരു പരിഹാരവും ഉണ്ടാകുന്നില്ലെന്നും ആരോപണമുയരുകയാണ്.
കേരളത്തിലെ തന്നെ പ്രധാന ആദിവാസി കേന്ദ്രമാണ് കോവിൽമല. ആദിവാസി രാജാവുള്ള ആദിവാസി കോളനിയിൽ കുടിവെള്ളം ലഭിക്കണമെങ്കിൽ വില കൊടുക്കണം. ഈ വർഷത്തെ കനത്ത വേനലിൽ പ്രദേശത്തെ ജലസ്രോതസ്സുകൾ എല്ലാം വറ്റി വരണ്ടു. വീടുകളിൽ ഉണ്ടായിരുന്ന മഴവെള്ള സംഭരണിയിലെ വെള്ളവും തീർന്നതോടെ പ്രദേശം കടുത്ത വറുതിയിലായി. തേനെടുത്തും കൂലിപ്പണി ചെയ്തും ജീവിക്കുന്ന ആദിവാസികൾ കുടിവെള്ളം വില കൊടുത്തു വാങ്ങേണ്ട അവസ്ഥയിലാണ്. ആയിരം ലിറ്റർ വെള്ളത്തിന് അറുന്നൂറ് രൂപ വേണം. ആഴ്ചയിൽ കുറഞ്ഞത് മൂന്ന് തവണയെങ്കിലും വാങ്ങണം. ദൂര സ്ഥലങ്ങളിൽ പോയാൽ പോലും കുടിവെള്ളം ലഭിക്കാൻ കഴിയാത്ത അവസ്ഥയിലാണ് കോവിൽമലയിലെ ആദിവാസികൾ.
എന്ന് പറഞ്ഞാൽ ഇതുപോലെ വേനലായ വെള്ളമില്ല. ഞങ്ങൾ വില കൊടുത്തൊക്കെയാണ് വെള്ളം മേടിക്കുന്നത്. അങ്ങനെ ഭയങ്കര ബുദ്ധിമുട്ടാണ്. ആ പഞ്ചായത്തിൽ നിന്നൊന്നും വെള്ളം തന്നില്ല. അവർ തരികയില്ല വെള്ളം പഞ്ചായത്തുകാർ. കുടിവെള്ള പത്രം ഞങ്ങൾക്കില്ല. അതല്ലേ ഇല്ലാത്തത് കൊണ്ടല്ലേ ഈ വെള്ളത്തിന് ദാരിദ്ര്യം.
വെള്ളം അങ്ങനെ ഇല്ല കിട്ടാൻ. അറുന്നൂറ് പത്തറുന്നൂറ് രൂപ കൊടുത്തൊക്കെയാണ് മേടിക്കുന്നത്.
മാറി മാറി വരുന്ന ത്രിതല പഞ്ചായത്ത് പ്രതിനിധികൾ കുടിവെള്ളം എത്തിക്കുമെന്ന് വാഗ്ദാനം മാത്രമാണ് നൽകുന്നത്. രാഷ്ട്രീയ ഭേദമന്യേ എല്ലാവരും വർഷങ്ങളായി വാഗ്ദാനം നൽകി ആദിവാസികളെ കബളിപ്പിക്കുകയാണ്. കുടിവെള്ളത്തിനായി യാതൊരു നടപടിയും സ്വീകരിക്കാറില്ല. ജില്ലയിൽ കുടിവെള്ളമില്ലാത്ത ഏക ആദിവാസി കുടി കൂടിയാണ് കോവിൽമല.
ഇവിടെ കുടിവെള്ളമില്ല, ഞാൻ മേടിച്ചതായത്. അപ്പോൾ ഇതുപോലെ ഓണമെന്ന് പറഞ്ഞൊക്കെ അപ്പോൾ ഓരോ ഇലക്ഷന് വരുമ്പോൾ ഓരോ സ്ഥാനാർത്ഥിയും പറയും വെള്ളം ഞങ്ങൾ അടിച്ചു തരാം, ഈ കോഴിമല മൊത്തം നന്നാക്കിയേക്കാം എന്നൊക്കെ പറയും. വാക്കേ ഉള്ളൂ. പത്രത്തിലും ടി വിയിലും പറയുന്നത് കേൾക്കുന്നുള്ളൂ, അല്ല പക്ഷേ പ്രവൃത്തിയിലൊന്നുമില്ല. എല്ലാ രാഷ്ട്രീയ പാർട്ടിയും കണക്കാണ്. പിന്നെ.
പണിയെടുത്ത് ലഭിക്കുന്ന പണം കുടിവെള്ളത്തിന് ചെലവഴിക്കേണ്ട അവസ്ഥയിലാണ് ആദിവാസികൾ. തിരഞ്ഞെടുപ്പിൽ മാത്രമാണ് ആദിവാസികളെ രാഷ്ട്രീയക്കാർ സമീപിക്കുന്നത്. കുടിവെള്ളമില്ലാതെ കോവിൽമലയിലെ ആദിവാസികളുടെ ജീവിതം തന്നെ ദുരിതമായിരിക്കുകയാണ്. അടിയന്തരമായി കോവിൽമലയിൽ കുടിവെള്ള സംവിധാനം ഒരുക്കാൻ ത്രിതല പഞ്ചായത്ത് അധികൃതരും രാഷ്ട്രീയക്കാരും നടപടി സ്വീകരിക്കണമെന്നാണ് ആദിവാസികളുടെ ആവശ്യം. News bureau, Kattappana.